Hi guys, Thwayyib മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. ഉബൈദ് ഇബ്രാഹിമിന്റെ ഒരു നല്ലൊരു ട്രോള് വന്നിരുന്നു. അതായത് ബിഗ് ബോസ് ടോക്ക് തന്നെയാണ്. ബിഗ് ബോസ് ഷോ ഇപ്പോൾ പുതിയതായി വരുന്ന എപ്പിസോഡിൽ നടന്നിരുന്നതായിരുന്നു. 38-ാമത്തെ ഡേയിൽ നടന്നിരുന്ന ഒരു ചെരുപ്പ് ഫാക്ടറിയുടെ ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മി കാട്ടിക്കൂട്ടിയ കുറേ ആർക്കും ഡൈജസ്റ്റ് ആവാത്ത കാര്യങ്ങളായിരുന്നു ലക്ഷ്മി എന്ന് പറയുന്ന വൈൽഡ് കാർഡ് എൻട്രി നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയ വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉബൈദ് ഇബ്രാഹിം എന്ന് പറയുന്നവരുടെ ഇവരുടെ ട്രോള് നമ്മൾ കുറേ കാലമായി ഇവരെ ഒരു നല്ലൊരു ട്രോൾ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ആദിലയും നൂറയും അപമാനിച്ച ഒരു ട്രോൾ വീഡിയോ ആയിരുന്നു. അതിനെതിരെ പ്രതികരിക്കുന്ന ചില കാര്യങ്ങളും അതും നല്ലൊരു രസകരമായ മൊമെൻറ്റിലൂടെ കൊണ്ടുപോയതും വളരെ നമുക്കൊക്കെ ബാഡായി ലക്ഷ്മിയെ ഒരു ബാഡായി ചിത്രീകരിക്കാനുള്ള എല്ലാ പോയിന്റും അതിൽ ഇട്ടുകൊടുത്താണ് ലക്ഷ്മി അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ട്രോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈയിടെയായിട്ട് ചിലവന്മാർക്ക് ഓരോ എല്ല് കൂടിയിട്ടുണ്ട്.
അത് അക്ബറാണ് പറയുന്നത്. ബിഗ് ബോസ് ഇതിനെതിരെ ഒന്നും സംസാരിച്ചില്ല.
രാവിലെ
ലക്ഷ്മിയും അക്ബറുമായിരുന്നു അവിടെ അതിലെ ഇഷ്യൂ.
ഓ, മനസ്സിലായി.
ആദില അവർ നോക്കുകയായിരുന്നു ഇവർ പറയുന്നത്. ആദിലയും നൂറയാണ് പറയുന്നത്.
ഒരുമാതിരി ചൊറിയുന്ന വർത്തമാനം പറഞ്ഞോണ്ട്.
അയ്യോ, ഇതിനെന്നാ പറയുന്നേ? കുശുമ്പ് കുശുമ്പ് തന്നെ ഈ തള്ളക്ക്. ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല.
നീ അവരുടെ കേറി കേറി പോണത്.
നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
വായിക്കിടക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത് കേട്ടോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന.
തനിക്ക് രാവിലെ ഈ നാല് കഥകളല്ലാതെ നല്ല വർത്താനമൊന്നും പറയാനില്ലേ?
പെണ്ണെ.
മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? അന്തസ്. അത് നിങ്ങൾക്കില്ല.
നീ വിഷമിക്കാതിരിക്കെ.
അന്തസ്സുണ്ടാക്കാൻ വേണ്ടി തല്ലുകൂടിയത്.
അത് കാര്യമാക്കാനില്ല.
അന്തസ് തീർന്നിട്ട്.
എന്റെ ബോസ് എന്റെ ഇഷ്ടം.
നീ കാണണേ, കണ്ണടച്ചിരിക്കും.
ബിഗ് ബോസ് അമ്മായി എന്ന ചെലപ്പേര്.
കുഞ്ഞുട്ടെ കണ്ടാൽ ആള് പാവാ, കിടഞ്ഞ കിരിക്കാലത്ത് അപ്പന.
എന്താണ് പുതിയ തിയറിയുമായിട്ട് ഇറങ്ങിത്തിരിച്ചതിന്റെ ഉദ്ദേശം?
ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പോളിസിയാണ് എന്റേത്.
അല്ല, എന്താണ് ഈ UK ലക്ഷ്മിയുടെ വിചാരം? എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
സീക്രട്ട് ഏജന്റ് പ്രതികരിക്കുന്നു.
ഏത് കോലത്തെ തമ്പുരാട്ടിയാണാവോ ഈ മുതല്?
ഈ ജാതി സാധനങ്ങൾ വീട്ടിൽ നിന്നാ പച്ച വെള്ളം കിട്ടും.
അല്ല, ഇവള് ആരാ? ഇവള് ബിഗ് ബോസിന്റെ അമ്മായിയോ?
ഇതൊരു അസാമാന്യ പ്രതിഭയാണ് ഈ വന്നിരിക്കുന്നത്.
ഇത്രയും തരം താന്ന ഈ വേസ്റ്റ് കൂമ്പാര ചിന്താഗതിയുള്ള വെറും തേർഡ് റേറ്റ് ലോ ക്ലാസ് ആണ് ഈ എന്നുള്ളത് അറിഞ്ഞില്ല മോളെ.
ഇതിനൊക്കെ മറുപടി പറയാൻ നിന്നാലേ വേണ്ട, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാ.
എന്തെന്നൊക്കെയാ വിളിച്ചു പറയുന്നത്? ഒരാള് വീട്ടിൽ കയറ്റാത്ത, സ്വന്തം വീട്ടിൽ കയറാൻ പറ്റാത്ത.
നീയൊക്കെ നാലുകെട്ടിന്റെ അകത്ത് പുറലോകം കാണാതെ ജീവിച്ചതിന്റെ കുഴപ്പം കൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്.
എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്താ.
അല്ലെങ്കിൽ നിന്റെ മനസ്സ് മുഴുവൻ വിഷമാ.
ഈ സൊസൈറ്റിയിലെ ആക്സെപ്റ്റൻസ് വരാനാണ് അവരവിടെ വന്ന് നിൽക്കുന്നത്. മനസ്സിലായോ?
എന്താ നിന്റെ വിചാരം? ഈ പെൺകുട്ടികളെ ഇൻസൾട്ട് ചെയ്യുന്നത് വലിയ കടുക്കാണെന്നാണോ?
നമ്മടെ മെക്കെട്ട് കയറിയാണ്ടല്ല, തേച്ചാലും കുളിച്ചാലും പുഗ്ഗാത്ത് പറയാൻ ഞമ്മക്ക് അറിയാനിട്ടല്ല.
എന്റെ കൈ തൊടരുത്.
പിന്നെന്താ നിനക്ക് ജോലി ചെയ്യാൻ തടസ്സപ്പെട്ടോ? നിന്റെ മടിയിൽ ഞാൻ വന്നിരുന്നോ?
അവിടെ കിടന്ന് ആക്രോശിച്ചു.
നിന്റെ അടുത്ത് വന്നിരുന്നോ?
വേണ്ടാതിനെ പറയരുത്.
നിനക്ക്
അക്ബറെ വേണ്ടാതിനെ പറയരുത്.
അനാവശ്യം പറയുന്നത് എന്നെ
തൊട്ടുന്നാണേ പറഞ്ഞേ. അനാവശ്യം പറഞ്ഞ് കിടന്ന് പ്രസംഗിക്കുന്നു.
തോന്നിയാസം പറഞ്ഞാണ്ടല്ലോ എന്റെ തനി നിറമേ കാണും.
വായിന്ന് വരുന്ന ഓരോ വാക്കും ഓരോ തടസ്സപ്പെട്ടു.
അത് പിൻവലിക്കാതെ.
തടസ്സപ്പെട്ടു.
അതാദ്യം പിൻവലിക്ക്.
എന്ത് തടസ്സപ്പെട്ടു.
ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
എന്റെ അടുത്ത് വിളവെടുക്കരുത്. വിഷപ്പാമ്പിന്റെ വിഷം ഇറക്കുന്നവനാ ഞാൻ.
എന്നാ മോഹൻ പൊയ്ക്കോളൂ.
എനിക്ക് ധൃതിയില്ല.
എനിക്കല്പം ധൃതിയുണ്ടതാ.
സബ്സ്ക്രൈബ് ഉബൈദ് ഇബ്രാഹിമിൻ്റെ ട്രോൾ വീഡിയോ. അപ്പോൾ എത്ര വലിയ വിഷമായിരുന്നു അവർ തുപ്പിയത്. അതായത് ബിഗ് ബോസ് ഹൗസ് അതിനെതിരെ പ്രതികരിക്കണമായിരുന്നു. ഒരു വാണിങ്ങെങ്കിലും കൊടുത്ത് അവർ നല്ലൊരു മത്സരാർത്ഥി, ഒരു ഗെയിമറൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഒരു ലെസ്ബിയൻസ് കപ്പിളിനെ തീർത്തും അവോയ്ഡ് ചെയ്യുന്ന ഒരു രീതിയൊക്കെ ആയിരുന്നു ലക്ഷ്മി എന്ന് പറയുന്ന ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നിരുന്ന. ഇപ്പോൾ അഖിൽ മാരാറിൻ്റെ പടത്തിലെ ഒരു നായിക എന്ന ടാഗും കൂടി കിട്ടിയതുകൊണ്ട് ആ അധികാര പട്ടം ഉപയോഗിച്ചാണ് ലക്ഷ്മി അവിടെ വാതോരാതെ സംസാരിക്കുന്നത്. എല്ലാം ഞാൻ ഒറ്റക്കുണ്ടാക്കിയതാണ് എന്ന ആ ഒരു പകൽമാന്യ ചിന്ത ഈ പെൺകുട്ടിയുടെ മുന്നിലേക്ക് വന്നതുകൊണ്ടാണ് ഈ പെൺകുട്ടിക്ക്, ഈ ലക്ഷ്മിക്ക് ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ വന്നു തുടങ്ങിയത്. ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കാവുന്നതേ ഉള്ളൂ. ഇതിനപ്പുറവും ബിഗ് ബോസ് ഷോ അടുക്കള കളകളമാകുന്ന സമയത്ത് ആദ്യമായിട്ടാണ് മറ്റൊരു ഏരിയയിൽ ഇങ്ങനെയുള്ള ഇത് ഗെയിം തുടങ്ങുന്ന സമയം മുതൽ തുടങ്ങിയിരുന്ന ഒരുപാട് വിഷയങ്ങളായിരുന്നു ഇത്. അപ്പോൾ കലഹങ്ങൾക്കുപരി മനസാക്ഷിക്കുത്ത് എന്ന് പറയുന്ന ഒരു സാധനം, അതായത് ഇവരൊക്കെ വീട്ടിൽ കയറ്റിയാൽ എന്താ കുഴപ്പമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ലെസ്ബിയൻസ് കപ്പിളായാലും അവരും ജീവിക്കുന്നത് ഒരു ലൈഫാണ്. ഒരു ലൈഫ് ടൈമിന് വേണ്ടി അവർ ആ സൊസൈറ്റിയെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോം അവർ ഉപയോഗിക്കുക. ഒരു ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ഇവർ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോം ഉപയോഗിക്കും. ഈ ലെസ്ബിയൻസ് കപ്പിൾസ് അങ്ങനെ ആണും പെണ്ണും അല്ല, ആണും ആണും ഐഡൻറ്റിറ്റിക്ക് വേണ്ടി വരും ഇതുപോലത്തെ ഷോ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പിന്നെന്തുകൊണ്ട് ലെസ്ബിയൻസ് കപ്പിൾസിന് അവർക്ക് അവരുടെ അവകാശം ഉന്നയിച്ചുകൂടാ? ഇതൊക്കെ തീർത്തും അവോയ്ഡ് ചെയ്യേണ്ട ഒരു പ്രക്രിയയല്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവർ ഭംഗിയായി ജീവിക്കുന്നവരാണ്. അങ്ങനെയും ഒരു ലൈഫ് ഉണ്ട് എന്നത് ഈ ലോകത്തെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ തീർത്തും അവോയ്ഡ് ചെയ്യാൻ ഇവർ മനുഷ്യർ തന്നെയാണ്. ഇവർക്കും അവകാശമുള്ള മണ്ണിലാണ് ഇവർ ജീവിച്ച് പോകുന്നത്. അത് ലക്ഷ്മി എന്ന് പറയുന്നൊരു വ്യക്തി ആദ്യം തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇതിൽ ലക്ഷ്മിക്ക് ഔട്ടാകാനുള്ള എല്ലാ സാധ്യതയും കൂടുതലാണ്. ലക്ഷ്മി എന്നൊരു ഗെയിമറിനെ അവിടെ പിടിച്ച് നിർത്തിയാലും ലക്ഷ്മി എന്ന വ്യക്തിയുടെ ഗെയിം അവിടെ അവസാനിച്ചു എന്നതാണ്. ഇതോടെ അവരുടെ പ്രതിച്ഛായ ഇല്ലാതാകുകയാണ്. അപ്പോൾ ആ രണ്ട് പെൺകുട്ടിക്കുണ്ടായിരുന്ന ഹേർട്ടിങ്, അവരെ ഹേർട്ട് ചെയ്യുന്ന വാക്കുകൾ തന്നെയാണ് ലക്ഷ്മി അവിടെ ഉന്നയിച്ചത്. ഇതൊക്കെയാണ് ജനങ്ങൾ അതിനെതിരെ പ്രതികരിച്ചത്. ഇവൾ ആര് എന്നൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നത്. അപ്പോൾ അടുത്ത ശനിയാഴ്ചയും ഞായറാഴ്ചയും വരുന്ന കേസിൽ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തണമെന്നാണ് ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഈ കേസ് ഉൾപ്പെടുത്തിയേ പറ്റൂ. അതായത് ഒരു മെയിൻ പാർട്ടാണ്. അതായത് ഒരു കപ്പിൾസിനൊക്കെ അവരെ ജീവിതത്തിൽ കയറി കൈവെക്കുക എന്ന് പറയുന്നത്. അവർ സമാധാനത്തോടെ ജീവിക്കുന്ന ജീവിതം രണ്ടായി തിരിക്കാൻ ഇങ്ങനെ പോലത്തെ ആൾക്കാർ ഈ സമൂഹത്ത്, ഇവരും ഈ സമൂഹ ജീവി തന്നെയാണ്. ലെസ്ബിയൻസ് കപ്പിളായാലും ഇവരും ഈ സമൂഹത്തിൽ നിന്ന് തന്നെയാണ് വന്നത്. അപ്പോൾ ഇവരെ സമൂഹ ജീവിയല്ല എന്ന് പറയാൻ യാതൊരു അധികാരവും ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിക്കില്ല. അത് തീർച്ചയായും അവർക്ക് ആ പറയാനുള്ള ഒരു ഉളുപ്പ് വേണമായിരുന്നു. അത് അങ്ങനെ മുഖത്തടിച്ചതുപോലെ അങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ സംസ്കാരവും നിങ്ങളുടെ രീതിയുമാണ് മാറുന്നത്. അങ്ങനെ സമൂഹജീവിയല്ല എന്ന് ഒരു പ്രസ്താവന ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. ഇത് നിങ്ങളുടെ വിവരക്കേടാണ്. നിങ്ങളുടെ അമ്മായിമ്മ കളി അവിടെ കളിച്ചുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന പൊറോട്ട നാടകമെന്ന് നമ്മൾക്ക് പറയാൻ പറ്റും. ഇതൊരു നാടകമേ ഉലകമെന്ന് പറയാൻ പറ്റൂ. ഇതിൽ ലക്ഷ്മിക്കൊന്നും ആരെയും എതിർക്കാൻ ഉള്ള അവകാശമല്ലത്. ഇങ്ങനെയുള്ള ആൾക്കാരെ എതിർക്കാനുള്ള അവകാശത്തിന് വേണ്ടിയല്ല ലക്ഷ്മി അവിടെ ഇതിനു വേണ്ടി പ്രയോഗിക്കേണ്ടത്. ചിലപ്പോൾ ലക്ഷ്മിക്ക് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇഷ്ടമല്ലായിരിക്കാം. പക്ഷേ അത് അങ്ങനെയുള്ളൊരു വേദിയിൽ മുഖത്തടിച്ചതുപോലെ വാക്കാലെ പറയാൻ പാടില്ലാത്തൊരു കാര്യങ്ങളാണ്. അതാരും അംഗീകരിച്ച് തരുന്നൊരു ടോക്കിംഗ് അല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാക്കുകൾ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്നൊരു പബ്ലിക്കായ പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടത് ആ പറയുന്നവരാണ് എന്നത് ഒന്ന് ആലോചിച്ചാൽ മതി. അക്ബർ പറഞ്ഞു, ഇങ്ങ് പോയി പെണ്ണെ പോ പെണ്ണെ പോ പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു വാക്കിന് അത്ര വില കൊടുക്കുന്നുള്ളൂ എന്ന് തിരിച്ചറിയാനുള്ള ബോധമെങ്കിലും ഈ ലക്ഷ്മി എന്ന് പറയുന്ന തമ്പുരാട്ടിക്ക് വേണമായിരുന്നു. അല്ലെങ്കിൽ ഇവരൊക്കെ എപ്പം അപ്പാനി ശരത്തിനെ പുറത്താക്കിയത് കണ്ടിട്ടില്ലേ? അതുപോലെ നിസ്സാരമായൊരു കേസാണിത്. നിങ്ങളെ എടുത്തടുത്ത് പുറത്തിടാൻ ബിഗ് ബോസിന് കഴിയും എന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. Bye for ever.